ചെമ്പ്.
ആഹാ,
ആ,
ഇരുപത്തിയേഴ് കൊല്ലം ഏട്ടാ. ആ, അതിനു മുന്നേ ഈ മണം ഒരു സംഭവം തന്നെ. അപ്പോൾ ഇരുപത്തിയേഴ് കൊല്ലമായി നമ്മുടെ കല്യാണത്തിനൊക്കെ ദം ബിരിയാണി, അതും മട്ടൻ. അതിൻ്റെ ഓണറിനെ പരിചയപ്പെടാം. ദാ വാപ്പാടെ പേരെന്താ?
എൻ്റെ പേര് താഹ, താഹ മുസമ്മിൽ.
താഹ മുസമ്മിൽ. ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് കൊച്ചിൻ റഹ്മാനിയ കേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു സംരംഭം ഇത്ര സക്സസ് ആയിട്ട് ഇത്രയും കിഡിലം ദം ബിരിയാണിയുടെ രഹസ്യം പറയുക.
അതെ, ആ അതെ.
അതാ
ആളുകൾക്ക് വിശാലമായിട്ട് ലാവിശ്യമായിട്ടാണ് ബിരിയാണി കൊടുക്കുന്നത്. ഒരാൾക്ക് ഇരുന്നൂറ് ഗ്രാം മട്ടൺ, ഇരുന്നൂറ് ഗ്രാം മട്ടനാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് ഗ്രാം മട്ടൻ കൊടുക്കുന്നത് കല്യാണത്തിന്.
അവ പൈസ നമ്മൾ നോക്കാറില്ല, ലാവശ്യമായിട്ട് ആളുകൾ കഴിക്കണം, അതാണ് ഏറ്റവും നല്ലത്. കംപ്ലീറ്റ് ബിരിയാണി വയ്ക്കണത് അത്രയും വിറവിലാണ് വെക്കണത്, ഗ്യാസിലല്ല വെക്കണത്.
ഉപ്പാടെ കണ്ണ് നിറയുകയാണ് കേട്ടാ.
ആ അതെ
ഇത് പറയുമ്പോൾ കണ്ണ് നിറഞ്ഞതാ.
അതെ,
ആൾക്കാർക്ക് മനസ്സും വയറും നിറച്ച് കൊടുക്കുന്ന ലാവിഷായിട്ട് കഴിക്കണം
അത് ആളുകൾക്ക് ലാവശ്യമായിട്ട് കൊടുക്കണം, ആളുകൾ ലാവശ്യമായിട്ട് കഴിക്കണം, അതാണ് എൻ്റെ ഇഷ്ടം.
കഴിക്കണം, അതാണ് ലക്ഷ്യം.
ആ,
അപ്പൊ ഇത് ദം ബിരിയാണിയുടെ എന്താണ് ചെമ്പ്, ബിരിയാണി ചെമ്പ്.
നമ്മുടെ ചെമ്പാണിത്, ബിരിയാണി ചെമ്പ്. ചെമ്പ്
ആഹാ, ഏതൊക്കെ ഏതൊക്കെയാണ്? മട്ടൻ ബിരിയാണി തന്നെയാണ് മെയിൻ.
ഇത് നൂറ്റി അൻപത്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്, എഴുപത്തഞ്ച്, അമ്പത്, ഇങ്ങനെ മൊത്തമുള്ള ഇതുണ്ട് നമ്മളെ.
അപ്പോൾ മട്ടൻ ബിരിയാണിയാണ് main.
Main mutton biryani, chicken biryani എല്ലാം നമ്മൾ ദം ചെയ്ത്, ദമ്മാണ് നമ്മുടെ ബിരിയാണി.
ദം എല്ലാം വിറകടുപ്പിൽ തന്നെ, എല്ലാം വിറക്.
അല്ല, എല്ലാം വിറവടുപ്പിൽ തന്നെ.
കുറച്ച് കഴിയുമ്പോൾ ഈ ചെമ്പൊക്കെ അങ്ങ് നിറഞ്ഞ് മട്ടൻ ദം ബിരിയാണി.
അതെ അതെ, ആ ദം.
ലത്തീഫക്ക എത്ര കൊല്ലമായി പാചക രംഗത്ത്?
ഞാൻ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് കൊല്ലമായി. ഇക്കടെ സ്പെഷ്യൽ എന്താണ്?
നമ്മുടെ ദം ബിരിയാണിയാണ്, mutton dum biryani, chicken dum biryani, dum item എല്ലാം.
Mutton ദം.
പിന്നെ മട്ടൻ കറി, ചിക്കൻ കറി, എല്ലാ ഐറ്റവും ചെയ്യും.
ഇത് മട്ടൻ ദം ബിരിയാണി അല്ലേ?
മട്ടൻ ദം ബിരിയാണി
എത്ര സമയം എടുക്കും?
ഇത് നമുക്കൊരു അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂർ. എല്ലാം വിറകടുപ്പിൽ തന്നെ അല്ലേ?
എല്ലാം വിറകടുപ്പിലാണ്.
ഈ മട്ടൻ ദം ബിരിയാണി വിറകടുപ്പിൽ വെച്ചാലല്ലേ ശരിയാവുള്ളൂ.
അതെ, ദമ്മ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിറകിലേ ദമ്മ് ചെയ്യാൻ പറ്റൂ, ഗ്യാസിനകത്ത് ദമ്മ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ ഇതൊക്കെയാണ് കൊച്ചിൻ റഹ്മാനിയ കാറ്ററിങ്ങിൻ്റെ കിച്ചണിലെ വിശേഷങ്ങൾ.
വിറകിൽ തന്നെ ചെയ്യണമെങ്കിൽ അതിൻ്റെ ടേസ്റ്റും.
ദേ താഹ മുസമ്മിൽ ഉപ്പ, ഉപ്പയുടെ കണ്ണ് എപ്പോഴും കാണും കേട്ടോ അവിടെ. ഇപ്പോൾ രണ്ടാമത്തെ മകൻ റാസിക്കാണ് ഓൾ ഇൻ ഓളായിട്ട് ഫുൾ ഇപ്പം നോക്കി നടത്തുന്നത്, ബുക്കിംഗ് എടുക്കുന്നതും. അപ്പോൾ റാസിക്കിൻ്റെ ആണ് ഇനി ഇപ്പം നമ്മുടെ കൊച്ചിൻ റഹ്മാനിയ കാറ്ററിംഗ്.
റാസിക്ക് ആ ഒരു ശ്രദ്ധയോടെ ഞാൻ കണ്ടതാണ്, ഫുൾ റാസിക്ക് ഓണാണ്. അതുപോലെ തന്നെ അവരുടെ ആ ദമ്മ് ചെയ്യുന്ന രീതിയൊക്കെ എനിക്ക്, അതായത് ഇത്രയും ബിരിയാണി ദം ചെയ്യുന്നത് കണ്ടത് ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. ഇതേ കൊണ്ടുവന്നത് നോക്ക്, നേരെ കല്യാണ മണ്ഡപത്തിൽ കൊണ്ടുവന്നിട്ടാണ് ദം പൊട്ടിക്കുന്നത്. അപ്പോൾ ദം പൊട്ടിച്ചിട്ട്, അതുപോലെ ദമ്മിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഈന്തപ്പഴ അച്ചാർ ഫേമസ് ആണ് ഇവരുടെ, വേറെ ലെവലാണ്. അതുപോലെ അവർ ഉപയോഗിക്കുന്ന അരി പിന്നെ നെയ്യൊക്കെ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇനി നേരെ കല്യാണ മണ്ഡപത്തിലെ വിശേഷങ്ങൾ. അവിടെയും ദം ബിരിയാണി തന്നെയാണ് ശ്രദ്ധാകേന്ദ്രം. കൂടാതെ എടുത്തു പറയേണ്ടത് അവരുടെ കോയൻ പൊറോട്ടയും മട്ടൻ കറിയും അപ്പവും ലൈവ് അപ്പമൊക്കെ ഉണ്ട്, പത്തിരി, പിന്നെ ലൈവ് ഫിഷ് ഫ്രൈ നെമ്മീനായിരുന്നു. പിന്നെ ഇത് ചോക്ലേറ്റ് ഫൗണ്ടൻ, ചായക്ക് വേണ്ടി ഒരു കൗണ്ടർ, അതുമാത്രമല്ല പലതരം ഫ്ലേവേർഡ് ചായക്ക് വേറൊരു കൗണ്ടർ. പിന്നെ അവരുടെ അകത്തെ സെറ്റിങ്സ്, ആ ഒരു ഫൗണ്ടനും പിന്നെ ഫ്രൂട്ട്സും സാലഡ്സും. എടുത്തു പറയേണ്ടത് അവരുടെ ചോക്ലേറ്റ് കൗണ്ടറും പിന്നെ പേസ്ട്രി കൗണ്ടറും പല വെറൈറ്റി സംഭവങ്ങളുണ്ടായിരുന്നു. ആ സെറ്റിങ്സൊക്കെ വേറെ ലെവലായിരുന്നു. അപ്പോൾ ഇനി കല്യാണമൊക്കെ വന്നാൽ, കല്യാണം മാത്രമല്ല ഏത് ഫങ്ഷൻ വന്നാലും ദം ബിരിയാണിക്കും അതുപോലെ തന്നെ മട്ടൻ്റെ വെറൈറ്റി ഡിഷസിനും എല്ലാം, മട്ടൻ മാത്രമല്ല ചിക്കനും എല്ലാം കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Cochin Rahmania catering, Kamaleswaram, Thiruvananthapuram, Kidilolski.